വേൾഡ് പിക്കിൾ ബോൾ ലീഗിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു സാമന്തയും രാജും. തെന്നിന്ത്യയിലെ താരസുന്ദരിയാണ് സാമന്ത. മലയാളികൾക്കും ഏറെ പ്രിയങ്കരിയായ സാമന്തയും നാഗചൈതന്യയുമായുള്ള വിവാഹവും ശേഷം നടന്ന വിവാഹമോചനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെ തരണം ചെയ്ത് തന്റെ അഭിനയ ജീവിതവുമായി മുന്നോട്ടു പോവുകയാണ് താരമിപ്പോൾ. ഈ അവസരത്തിൽ ഒരു ഫോട്ടോയാണ് ഏറെ ചർച്ചയായി മാറിയിരിക്കുന്നത്. സംവിധായകൻ രാജ് നിദിമോരുവും സാമന്തയും തമ്മിലുള്ളതാണ് ഫോട്ടോ. കഴിഞ്ഞ ദിവസമായിരുന്നു ഫോട്ടോ പുറത്തുവന്നത്. പിന്നാലെ ഇരുവരും ഡേറ്റിംഗിലാണെന്ന തരത്തിൽ പ്രചരണം നടന്നു. ഇതിന് പിന്നാലെ വലിയ വിമർശനമാണ് സാമന്തയ്ക്ക് നേരെ വരുന്നത്. രാജ് വിവാഹിതനാണ് എന്നതാണ് അതിന് കാരണം. രാജ് ഒരു കുടുംബവുമായി കഴിയുന്ന ആളാണെന്നും അദ്ദേഹത്തിനൊപ്പമുള്ള ഫോട്ടോ പരസ്യമായി പങ്കിടരുതായിരുന്നുവെന്നാണ് വിമർശനം. സ്വന്തം ദാമ്പത്യം തകർന്നു, മറ്റൊരു സ്ത്രീയുടെ ജീവിതം ഇല്ലാതാക്കരുത് എന്നാണ് സാമന്തയുടെ പോസ്റ്റിന് താഴെ ഒരാൾ കമന്റ് ചെയ്തത്. വേൾഡ് പിക്കിൾ ബോൾ ലീഗിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു സാമന്തയും രാജും. അതേസമയം രാജും ഭാര്യയും അകന്നാണ് കഴിയുന്നതെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുവരും വൈകാതെ വേർപിരിയുമെന്നും പറയപ്പെടുന്നു. ഇതിനിടെ അനാവശ്യ പ്രചരണങ്ങൾ വേണ്ടെന്നും രാജും സമന്തയും നല്ല സുഹൃത്തുക്കളാണെന്നും ആരാധകർ പറയുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ താരം വിശദീകരണമൊന്നും നൽകിയിട്ടില്ല. The Family Man, Farzi, Citadel, Honey Bunny തുടങ്ങിയ ജനപ്രിയ ടിവി പരിപാടികളുടെ അണിയറക്കാരാണ് രാജ് നിദിമോരു. 2017-ലായിരുന്നു നാഗചൈതന്യയും സാമന്തയും വിവാഹിതരായത്. ഏറെ ആഘോഷിക്കപ്പെട്ട വിവാഹമായിരുന്നുവെങ്കിലും അത് അധികനാൾ നീണ്ടുനിന്നില്ല. 2021-ൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നാലെ 2024 ഡിസംബറിൽ നാഗചൈതന്യയും നടി ശോഭിതയുമായി വിവാഹിതരാവുകയും ചെയ്തിരുന്നു. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.